അതൊക്കെ വെറും മോശമാണ്.
കുറച്ചെങ്കിലും ചിന്തിക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കമന്റ് ഇടില്ല കേട്ടോ. അത് ഞാൻ അങ്ങനെ തന്നെ തുറന്നടിച്ച് പറയുകയാണ്. അതിൽ നിങ്ങൾ ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്താലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണാതെ എനിക്കൊരു പ്രശ്നമില്ല.
ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട.
കാരണം പറയാനുള്ളത് ഞാൻ പറയുന്നെ ചെയ്യും. അതിനിപ്പോൾ പേടിച്ചിട്ട് പിന്നെ മിണ്ടാതിരുന്നിട്ടോ അല്ലെങ്കിൽ എൻ്റെ വരുമാനമായിട്ട് കമ്മിയാവും വിചാരിച്ചിട്ടോ എൻ്റെ സബ്സ്ക്രൈബറാണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും മിണ്ടാണ്ടിരിക്കൂല.
നമ്മളെ
ഇതിന് എൻ്റെ അഹങ്കാരമാണെന്നെങ്കിൽ നിങ്ങളെന്നെ അങ്ങനെ വിളിച്ചാൽ എനിക്കത് പ്രശ്നമില്ല. കാരണം അത് എനിക്ക് പറയാൻ പിന്നെ ഒരു അതിനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി പറയണ ആൾക്കാരോടാണ് കേട്ടോ, ഉണ്ടാക്കിക്കൊണ്ടാണ് ഞാനിത് പറയണത്. മനസ്സിലായില്ലേ? എല്ലാവരോടും അല്ല ഞാൻ ഈ വീഡിയോ പറയണത്.
കൊല്ലം തിരുവനന്തപുരം ഭാഗങ്ങൾ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രയിലാണ് കേട്ടുള്ളത്. അപ്പോൾ ഞാനും പയും ഉമ്മായും ചക്കരയും കുട്ടിയൊക്കെ ഉണ്ട്. പിന്നെ അത് ജുമാന ഇരിക്കുന്നുണ്ട്. നമ്മളിന്നൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ ജുമാനാൻ്റെ അമ്മായും പിന്നെ അക്കുവും മാമനും അവരൊക്കെ മാമൻ്റെ കാറിൽ അവർ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുന്നിലും ബേക്കിലോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കല്യാണത്തിന് പോകണം നമ്മൾ. ശരി, കല്യാണം ശരിക്കും നാളെയാണ്. നമ്മൾ കല്യാണത്തിൻ്റെ തലേ ദിവസം പോകണം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ വീഡിയോ ആവുന്ന കാര്യങ്ങളൊന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാൻ വന്നതാണ്. അതെനിക്കത് പറയണമെന്ന് തോന്നിയിട്ട് ഞാനത് പറയണമെന്നാണ്. സാധാരണ നമ്മളിങ്ങനെ എല്ലാതും അങ്ങനെ വീഡിയോയിൽ അങ്ങനെ പറയാറ് ചെയ്യാറൊന്നുമില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിന്ന് നമ്മുടെ വീഡിയോയിൽ വന്ന കുറച്ച് അഭിപ്രായങ്ങൾ, നമ്മളെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ വന്ന കുറച്ച് പിന്നെ എന്താണ് അഭിപ്രായങ്ങളും കമൻസുകളൊക്കെ അത് കണ്ടിട്ട് ഞാൻ അതിനൊരു റിപ്ലൈ ആയിട്ട് തരാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറുപടിയായിട്ട് തരാൻ വന്നതാണ്. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ കമൻസ് അതിനകത്ത് ഇങ്ങനെ എല്ലാ വീഡിയോസിലും എല്ലാ കമൻസും വരാറുണ്ട്. അതിപ്പോൾ നല്ലത് വരാറുണ്ട്, നല്ലതല്ലാത്തൊക്കെ വരാറുണ്ട്. പക്ഷെ എല്ലാത്തിലും നമുക്ക് ആ ഒരു വീഡിയോയിൽ കൂടി റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തർക്കും നമുക്കിങ്ങനെ റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ഞാൻ എന്താ ചെയ്യാം, അതിനെ പറ്റിയിട്ടൊരു പിന്നെ മറുപടിയൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് കാര്യം, എന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം പറയാമെന്നാണ്. അപ്പോൾ അത് നിങ്ങൾ കേട്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ശരിയാണെങ്കിൽ ശരിയെന്ന് പറയുക, ഇനിയിപ്പോൾ തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറയുക. എന്തായാലും ബാക്കി നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയണത്. അപ്പോൾ എന്താണെന്ന് ഞാൻ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, അതായത് ഇപ്പോൾ നമ്മൾ മിനിങ്ങാന്ന് നമ്മുടെ മോക്ക് ചോറ് കൊടുത്തൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ ഉമ്മ? അപ്പോൾ ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിനകത്ത് വന്ന കുറച്ച് കമൻസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും കമൻസുകൾ കണ്ടുല്ലേ?
ഞാൻ കണ്ടു.
കമൻറ്റ്
അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തൂടെ, എന്തൊക്കെയാണോ എന്തോ.
അതായത് ഞാൻ ആദ്യം തന്നെ പറയാണ്, കമൻറ്റുകൾ ഒരുപാട് വരും.
മുസ്ലിങ്ങൾ തന്നെ എന്തോ ഈ പറയണത്.
അപ്പോൾ നിങ്ങൾ പറയും കമൻറ്റുകൾ വരും, പിന്നെ കമൻറ്റുകൾ പിന്നെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ഇടാനുള്ള തന്നെയല്ലേ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ബോക്സ് എന്നൊക്കെ നിങ്ങൾ പറയും, ശരി തന്നെയാണ് എന്ന് കരുതിയിട്ട് ഇമാതിരി കമൻറ്റുകൾ പിന്നെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല.
കൊള്ളാവുന്നത് ഇടണം.
അതിന് നമ്മളിലെല്ലാം കേട്ടിട്ട് മിണ്ടാതെ പിന്നെ പ്രതികരിക്കാതെ അല്ലെങ്കിൽ അതിനെപ്പറ്റി മറുപടി തരാതിരിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ പറയണത് എനിക്കറിയില്ല. അതായത് ഓരോരുത്തർ പറയണ എന്താ അറിയോ, ഗുരുവായൂർ കൊണ്ട് ചോറ് കൊടുക്കായിരുന്നു പിന്നെ ശബരിമലയെ കൊണ്ട് കൊടുക്കാറുന്നില്ലേ?
ഈ അവിടെ കൊണ്ടുപോയായിരിക്കും കൊടുത്തിട്ടുള്ളത്.
നിങ്ങളൊക്കെ വീട്ടിൽ ഗുരുവായൂർ കൊണ്ടിട്ടാണോ ചോറ് കൊടുക്കല് കുട്ടിക്ക്?
ഞങ്ങളെ നാട്ടിലെ ആചാരം ഞങ്ങൾ ചെയ്യും.
എനിക്കറിയില്ല, അങ്ങനെയാണോ? അതായത് നമ്മളെ വീഡിയോ കാണുന്ന പല ദേശത്തു നിന്നുള്ള നാനാജാതി ആൾക്കാർ, നാനാ ദേശത്തുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോരുത്തർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഹിന്ദുക്കളെ പോലെ ചെയ്യണത്, ഹിന്ദുക്കളെന്ന മനുഷ്യന്മാരല്ലേ ശരിക്കും?
അവര് മനുഷ്യരല്ലേ?
എന്തിനാണ് അതിനിടയിൽ ഈ പിന്നെ മതങ്ങള്, ഈ വർഗീയത എന്തിനാണ് അതിനിടയിൽ തുപ്പുന്ന കാര്യം?
ഇതുപോലുള്ള ആളുകളാണ് വർഗീയത ഉണ്ടാക്കുന്നത്.
അല്ലെങ്കിൽ മതങ്ങളെ കൊണ്ടുവന്നിട്ട് എന്താണ് അതിൽ മിക്സ് ആക്കേണ്ട കാര്യം? എനിക്ക് അറിയില്ല, മനസ്സിലാവണില്ല. ഹിന്ദുക്കളെ പോലെ ഹിന്ദുക്കളെന്താ മനുഷ്യന്മാരല്ലേ? ക്രിസ്ത്യൻസ് എന്താ മനുഷ്യന്മാരല്ലേ? പിന്നെ ജൈനമതം ഉണ്ട്, ഒരുപാട് മതങ്ങളുണ്ട്, എല്ലാ മതങ്ങളും ഉണ്ട്.
നമ്മളെ നാട്ടിൽ എങ്ങനെയാണ് നാട്ടു നടപ്പ് അതനുസരിച്ച് ചെയ്യും.
അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളെ വീഡിയോ കാണുന്നത് പിന്നെ തെക്കുന്നുള്ള ആൾക്കാരുണ്ട്, വടക്കുന്നുള്ള ആൾക്കാരുണ്ട്, മധ്യ കേരളത്തിലുള്ള ആൾക്കാരുണ്ട്, ഇനി പുറത്തുനിന്നാണെങ്കിൽ UAE, KSA, UK, പിന്നെ പല സ്ഥലത്തും നമ്മളെ സ്റ്റാറ്റിക്സ് നോക്കിയാൽ എനിക്കറിയാൻ പറ്റും ഇവിടെ നിന്നൊക്കെ ആൾക്കാർ എങ്ങനെയൊക്കെ കാണുന്നുണ്ടെന്ന്. എല്ലാം നമുക്ക് കൃത്യമായ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ.
ലക്ഷദ്വീപിന്ന് ആൻഡമാനിന്ന്
ലക്ഷദ്വീപിൽ നിന്ന് ഒരുപാട് ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തുനിന്ന് ആൾക്കാർ കാണുമ്പോഴും അവിടെയൊക്കെ ഓരോ സംസ്കാരമാണ്. നിങ്ങൾക്കറിയാം, അതായത് പിന്നെ തെക്കോട്ടുള്ള സംസ്കാരം ആവില്ല വടക്കോട്ട് പോകുമ്പോൾ, അവിടുത്തെ ഭാഷാ രീതികളാവില്ല മറ്റൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ, അവിടുത്തെ വസ്ത്ര രീതികളാവില്ല മറ്റൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ, എല്ലാ കാര്യത്തിനും ഭക്ഷണ രീതികളായാലും എല്ലാത്തിലും വ്യത്യാസങ്ങളുണ്ടാവും.
എന്തായാലും എല്ലാം വ്യത്യാസമാണ്.
അതേപോലെ തന്നെ ആചാരങ്ങളിലും ചടങ്ങിലും കൃത്യമായ വ്യത്യാസങ്ങളുണ്ടാവും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നിട്ടാണ് ഓരോരുത്തർ ആൾക്കാർ ചോദിക്കുന്നത് ഈ ചോറ് കൊടുക്കുന്ന പരിപാടി ഉണ്ടോ, ചോറ് കൊടുക്കലുണ്ടോ, ചോറൂണുണ്ടോ, പിന്നെന്താണ്
അറിഞ്ഞ് ഇതിപ്പോ അല്ലേ ആൾക്കാരെ അറിയാവുന്നവരുമാണ് ഇതിടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അറിയാവുന്ന ആൾക്കാരനെയാണ് ഇത് ഇടുന്നത്.
പിന്നല്ലാതെ
അതാണ് ഏറ്റവും വലിയ രസം എന്ന് പറയണത്. ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരനെയാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ എല്ലാവർക്കും അറിയാം.
എന്തെങ്കിലും എഴുതിയിടണ്ടേ?
അതിപ്പോ ഒരു കല്യാണ ചടങ്ങ് തന്നെ ആയിക്കോട്ടെ, കല്യാണ ചടങ്ങ് ഇവിടുത്തെ പോലെയല്ല കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഏരിയയിലൊന്നും ഇവിടുത്തെ പോലെ തന്നെയല്ല. കാരണം നമ്മളവിടെ വെച്ചാൽ കല്യാണം കഴിഞ്ഞാൽ അടുക്കള കാണല്, മറുവീട് കാണല്, ഇങ്ങനെ ഒന്ന് രണ്ട് ചടങ്ങുകളുണ്ട്. പക്ഷെ നിങ്ങളവിടെ എന്ന് പറയുമ്പോൾ പുതിയ എന്താ ഒന്നാം പുതിയാപ്പിള, ഒന്നാം പുതിയാപ്പിള, രണ്ടാം പുതിയാപ്പിള പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ചടങ്ങുകളുണ്ട്, എനിക്കറിയാം.
പെണ്ണിന്റെ വീട്ടിലായിരിക്കും അന്ന്, പിറ്റേന്ന് വിളിച്ചോണ്ട് പോകും.
അപ്പൊ അവിടുത്തതും ഇവിടുത്തതൊക്കെ തീർത്തും വ്യത്യസ്തമായിട്ട് തന്നെയാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത് പിന്നെ ഈ കുട്ടിക്ക് ചോറ് കൊടുക്കണ കാര്യമാണെങ്കിലും ശരിയല്ലേ?
ആ അത് പിന്നല്ലേ, നമ്മളെ നാട്ടിലതനുസരിച്ചേ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോ നിങ്ങളുടെ നാട്ടിലതില്ല, നിങ്ങളുടെ നാട്ടിലതില്ല വിചാരിച്ചിട്ട് എൻ്റെ നാട്ടിലുള്ളവരെ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
കാണുന്നവര് കാണുക.
നിങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാൻ ആരെയും നിർബന്ധിക്കൊന്നും ചെയ്യണില്ല. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. എന്നിട്ടും വീഡിയോ വരികയാണെങ്കിൽ എന്ത് ചെയ്യുക, ബ്ലോക്ക് ചെയ്തിടുക, നോ പ്രോബ്ലം, അതിലൊന്നും പ്രശ്നമില്ല. മനസ്സിലായില്ലേ? അതായത് പിന്നെ എൻ്റെ നാട്ടിൽ എന്താണോ ചടങ്ങ് അത് ഞങ്ങൾ ചെയ്യും. അതിന് എന്തൊക്കെ ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇതൊന്നും ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, പിന്നെന്താണ് എന്ത് ഇസ്ലാമിൽ ഇങ്ങനത്തെ ഒരു കാര്യം എവിടെ ഒരു ഹദീസിലും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നാട്ടിലൊക്കെ പിന്നെ അത് നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ, ഈ പറയുന്ന ആൾക്കാരുടെ നാട്ടിലൊക്കെ പിന്നെ പ്രസവത്തിന് കൂട്ടിക്കോണ ഒരു പരിപാടിയുണ്ട് 7-ാം മാസത്തിലെ.
അത് നമ്മളെ നാട്ടിൽ അത്രയും ഒരുങ്ങിയുള്ള ഇതുമില്ല.
അത്
ഇവര് അങ്ങോട്ടുള്ള വടക്കോട്ടുള്ള നാടുകളിലാണ് പുതിയ പെണ്ണുങ്ങൾ ഒരുങ്ങും പോലെ അല്ലേ?
ഇതിപ്പോ സംഭവം അല്ല, ഞാൻ വേറൊരു കാര്യം പറയണ്ടേ, ഇത് ഒരു നാട്ടിലുള്ള ആൾക്കാരെയോ ആരെയും കുറ്റപ്പെടുത്തുന്നതോ പിന്നെ അധിക്ഷേപിക്കണതോ വീഡിയോ അല്ല കേട്ടോ.
ആരും കുറ്റം പറയണ്ട.
ഇത് നിങ്ങളായിട്ട് തന്നെ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ അതിന്റെ മറുപടി ഞാൻ തരണമെന്നുള്ളൂ ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്. അപ്പോൾ എല്ലാ നാട്ടിലുള്ള പോലെ തന്നെയാണ് പിന്നെ നിങ്ങൾ ചെയ്യണത്, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള പോലെ നിങ്ങൾ ചെയ്യണം, എൻ്റെ നാട്ടിലുള്ള പോലെ ഞാൻ ചെയ്യണം. അപ്പോൾ ഒരു ഖുർആനിലും ഒരു ഹദീസിലും എവിടും പറഞ്ഞിട്ടില്ല എന്ത് പിന്നെ പ്രസവം എന്താണ് 7-ാം മാസം വിളിച്ചോണ്ട് പോണ ചടങ്ങ് നടത്തണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ?
അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ.
ആ നിൽക്ക്, എന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞിട്ടാണോ അങ്ങ് ഓരോരുത്തർക്ക് അത് ചെയ്യണത്? അല്ലല്ലോ. അതേപോലെ തന്നെ അവനാന്റെ നാട്ടിലുള്ള ചടങ്ങുകൾ അവനാൻ ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിലുള്ള പോലെ ആവില്ല തമിഴ്നാട്ടിലുള്ള ആൾക്കാർ. നിങ്ങൾ പിന്നെ ഏതെങ്കിലും ഒരു നോർത്ത് ഇന്ത്യൻസിന് അല്ലെങ്കിൽ ഹിന്ദിക്കാരുടെ വീഡിയോ കാണുന്നുണ്ട്, അതിൽ ഓരോ ചടങ്ങുകൾ അവർ ചെയ്യുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ കേരളത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിൽ നിങ്ങൾ ചെയ്യരുതെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അത് അവരവരുടെ നാട്ടിലുള്ള ആചാരം, അവരുടെ വിശ്വാസം അല്ലെങ്കിൽ അവരുടെ ചടങ്ങ് എന്താണോ അത്രമാത്രം ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരെ പ്രത്യേകം ഒന്ന് ഒന്ന് മനസ്സിലാക്കുക. അതായത് ഓരോരുത്തർക്കും അവരുടെ ഈ വീട്ടിൽ പിന്നെ നാട്ടിലെ രീതികൾ മെയിൻ ആയിരിക്കും അല്ലേ അമ്മ? പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കല്യാണത്തിന് കൂടുതലും സ്വർണ്ണങ്ങളുണ്ട്. കല്യാണത്തിന് നല്ല ഏതൊരു പരിപാടിക്കും സ്വർണ്ണങ്ങളുള്ള പരിപാടികളുണ്ട് അല്ലേ?
ആ
പക്ഷേ
അത് ആൾക്കാർ പറയുന്നുണ്ടില്ല, ഇല്ലെങ്കിൽ ഓക്കെ ഇല്ല. എങ്കിലും ഇങ്ങനെ ഒരു തരം താഴ്ന്നൊരു കമന്റ് ഇടരുത്. അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തൂടെ? അതൊക്കെ അതൊരു മോശമാണ്.
കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ചിന്തിക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കമന്റ് ഇടില്ല കേട്ടോ. അത് ഞാൻ അങ്ങനെ തന്നെ തുറന്നടിച്ച് പറയുകയാണ്. അതിൽ നിങ്ങൾ ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്താലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണാതെ എനിക്കൊരു പ്രശ്നമില്ല.
ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട.
കാരണം പറയാനുള്ളത് ഞാൻ പറയുന്നെ ചെയ്യും. അതിനിപ്പോൾ പേടിച്ചിട്ട് പിന്നെ മിണ്ടാതിരുന്നിട്ടോ അല്ലെങ്കിൽ എൻ്റെ വരുമാനമായിട്ട് കമ്മിയാവും വിചാരിച്ചിട്ടോ എൻ്റെ സബ്സ്ക്രൈബറാണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും മിണ്ടാണ്ടിരിക്കൂല. ഇതിന് എൻ്റെ അഹങ്കാരമാണെന്നെങ്കിൽ നിങ്ങളെന്നെ അങ്ങനെ വിളിച്ചാൽ എനിക്കത് പ്രശ്നമില്ല.
നമ്മളെ കൊല്ലം
കാരണം അത് എനിക്ക് പറയാൻ പിന്നെ ഒരു അതിനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി പറയണ ആൾക്കാരോടാണ് കേട്ടോ, ഉണ്ടാക്കിക്കൊണ്ടാണ് ഞാനിത് പറയണത്. മനസ്സിലായില്ലേ? എല്ലാവരോടും അല്ല ഞാൻ ഈ വീഡിയോ പറയണത്.
നമ്മളെ കൊല്ലം തിരുവനന്തപുരം ഭാഗങ്ങളില് എല്ലായിടവും ഉള്ളതായിട്ട് നമുക്കറിയാം. നമ്മള് പണ്ട് മുതലേ നടത്തി വരുന്നതാണ് ഈ ഒരു കാര്യം.
ആ അതായത് മലപ്പുറത്തുനിന്നുള്ള ആരെങ്കിലും
ഇനിയിപ്പോ വടക്കോട്ടുള്ളവർക്ക് ഇല്ലെന്ന് വെച്ചിട്ട് നമുക്കത് മാറ്റി വെക്കാൻ പറ്റത്തൂല്ല.
ആ വടക്ക്
നമ്മളെ കൊച്ചിനാണ് കൊടുത്തത്. നമ്മൾ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്.
നമ്മളെ രമേശിനും ജാസിനും ഒക്കെ കൊടുത്തിട്ടുണ്ട് ചോറ് കൊടുക്കും.
അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞ, പണ്ട് മുതലേ നമ്മളെ കാലം മുതലേ നമ്മളമ്മമാര് ഉമ്മമ്മമാര് ചെയ്തു വരുന്ന കാര്യങ്ങളാണിത്.
അവരൊക്കെ അന്ന് ചോറ് കൊടുത്ത് തന്നെ.
അതെ.
അത് നമുക്കിനിയിപ്പോ മാറ്റി വെക്കാൻ പറ്റൂല.
അല്ല, വടക്കുന്നുള്ള ആൾക്കാർ പിന്നെ ഇപ്പോ നിങ്ങൾ ആരെങ്കിലും ഈ തെക്കൻ ജില്ലയിലോട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അത് മനസ്സിലാവും.
അത് മനസ്സിലാവും.
അല്ലാത്ത ആൾക്കാര്
ഇതില് കൊല്ലം തിരുവനന്തപുരം ഭാഗത്ത് വീഡിയോ കാണുന്നവര് പിന്നെ കമന്റ് ഇട്ടോളി, നമ്മളെ നാട്ടിലുണ്ടോ ഇല്ലേ എന്നുള്ളത്.
അതെ, നമ്മളെ വീഡിയോ കാണുന്ന തെക്കുന്നുള്ള ആൾക്കാരുണ്ടല്ലോ, നിങ്ങളൊന്ന് കമന്റ് ചെയ്യും.
അല്ല, കൊല്ലത്താരെ കമന്റ് ഇട്ടിട്ടുണ്ട് ഈ നാട്ടിലുണ്ടെന്നുള്ളത്.
ആ അല്ല, നിങ്ങളൊന്ന് ഈ വീഡിയോയിൽ കമന്റ് ചെയ്യും. കാരണം നമ്മുടെ നാട്ടിലുണ്ടോ ഇല്ല നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. കാരണം അത് അറിയാത്ത ആൾക്കാരൊക്കെ ഒന്ന് അറിയട്ടെ, വേറൊന്നും കൊണ്ടല്ല.
നമ്മളെ നാട്ടില് വണ്ടിയും വിളിച്ച് നേർച്ച ചെയ്യുന്നവര് ഏത് പള്ളിയിലാണോ നേർച്ച വെക്കുന്നത് അങ്ങനെയാണ് ചെയ്യുന്നത്.
പിന്നെന്താ
നമ്മളൊന്നും നേർച്ച വെച്ചിട്ടില്ല.
ആറ്റിങ്ങര പള്ളിയിൽ ഏർവാടി കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലോ തമിഴ്നാട്ടില്.
ഉണ്ട്. ആ തമിഴ്നാട്
ഏർവാടി പോകുന്നവരുണ്ട്, ആറ്റിൻകര പോകുന്നവരുണ്ട്, കടുവൈ പള്ളി പോണവരുണ്ട്, ഭീമാ പള്ളി പോയി കൊടുക്കുന്നവരുണ്ട്.
നേർച്ച നടത്തി എത്രയോ പേര്. നമ്മൾ പിന്നെ നമ്മൾ നേർന്നിട്ടില്ല, അതുകൊണ്ട് വീട്ടിൽ വെച്ചും കൊടുത്തു.
ആ കൊടുത്തു,
നമ്മളെ വീട്ടിൽ വെച്ച് കൊടുത്ത്
അങ്ങനെയും ചെയ്യാം.
അത്രേ ഉള്ളൂ.
അതിനൊക്കെ ഇത്രയും കുറ്റം പറയാൻ എന്തിരിക്കണ്?
അതായത് ബാക്കി എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള യൂട്യൂബേഴ്സിന്റെ വീഡിയോയിൽ പോയി കമന്റ് ഇടുമ്പോൾ അവർ ചിലപ്പോൾ പ്രതികരിക്കുന്നുണ്ടാവും, മനസ്സിലായില്ലേ?
ആ അതുകൊണ്ടായിരിക്കും ഇതില് വന്ന്.
പക്ഷെ നമ്മളെ പോലുള്ള ആൾക്കാരൊന്നും മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കും. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനി പറയാനുള്ളത് വെട്ടി തുറന്ന് പറയുന്നെ ചെയ്യും. അതിനിപ്പോൾ യാതൊന്നും നോക്കാനൊന്നുമില്ല, പറയാനുള്ള പറയുന്നെ ചെയ്യും. പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ കമന്റ് നോക്കിയിട്ട് ജീവിക്കാൻ പറ്റുമോ ചോദിച്ചാൽ അതൊരിക്കലും പറ്റില്ല. ശരി തന്നെയാണ്. നമ്മളെ അതായത് എനിക്ക് തോന്നുന്നു എന്നെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 95% ആൾക്കാരും നല്ല നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
എന്നാലും ചിലതൊക്കെ കേട്ടാ ദഹിക്കാത്തതുണ്ട്.
ബാക്കി കുറച്ച് പേരേ ഉള്ളൂ ഇങ്ങനത്തെ ഈ കുരുത്തുരുമ്പുള്ള ആൾക്കാർ.
അത് എനിക്ക് തോന്നണത് എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നവരായിരിക്കാം.
ആ ഉണ്ട്. അപ്പൊ അവർ നിങ്ങൾ പറഞ്ഞോളൂ, അതിൽ പ്രശ്നമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള മറുപടി ഞാൻ തിരിച്ചു പറയുന്നതാണ് പറഞ്ഞത്.
അത് നമ്മളെ കുഞ്ഞിന് കൊടുക്കുന്ന നമ്മളെ ഇഷ്ടം, അത് എവിടെ കൊണ്ടുപോയി കൊടുക്കണം കൊടുക്കണ്ടെന്നുള്ളത്. ഇത് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പറയാൻ അത്രയും മോശം കമന്റ് അല്ലേ അത്?
അത് പല നാട്ടിലും പല രീതിയാണ്.
അതെ
കല്യാണത്തിന് മഹർ സ്വർണം കൊടുക്കാനുണ്ട്,
അല്ലെങ്കിൽ പറയാ നമ്മളെ
അതെ
പൈസ കൊടുക്കുന്നുണ്ട്, കുർബാൻ കൊടുക്കുന്നവരുണ്ട്.
നാട്ടിലിതില്ല,
അതെ മുസാഫ് ആ ഖുറാൻ
പല നാട്ടിലും പല രീതിയാണ്. ആ
ഇങ്ങനെ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇല്ലെന്ന് പറഞ്ഞാൽ കേൾക്കാൻ കൊള്ളാം.
ഓരോ രീതിയാണ്.
അത് അവര് തന്നെ അങ്ങോട്ട് പറയണം, അമ്പലത്തിൽ കൊണ്ടുപോയിക്കൂടെ, ഗുരുവായൂർ പോയിക്കൂടെ, എവിടെ പോണോന്ന് നമ്മൾ തീരുമാനിക്കണം.
ഏതായാലും ഞാൻ അടുത്ത കുട്ടിയാകുമ്പോൾ ഗുരുവായൂർ ശബരിമലയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വ്ളോഗ് ഞാൻ ഇടാം. അപ്പോൾ കാണാൻ പറ്റുന്നവരത് കണ്ടോളി. <laughs> ബാക്കി പിന്നെ ഞാൻ ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ അഹങ്കാരമാണെങ്കിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു, അഹങ്കാരമാണെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
എല്ലാം
നല്ല കാര്യം എന്ത് ചെയ്താലും അതിനിങ്ങനെ പറയാനേ
മനസ്സിലായില്ലേ? ആ എനിക്ക് അത്ര ഇതായിട്ട് തന്നെയാണ് ഞാനിത് പറയണത്. മനസ്സിലായില്ലേ?
ഇത് ഏതൊക്കെ നാട്ടിലപ്പോ കാണൂല.
ധൈര്യമായിട്ട് വിളിച്ചു. ആ ചിലപ്പോ കാണൂലെന്ന് അതറിയാം.
കാണൂലെങ്കി വേണ്ട.
അപ്പൊ അത്
അല്ല, അവരെ രീതി എങ്ങനെയാണെന്നുള്ള അറിയാൻ പറ്റില്ലേ? അത് പറയുന്നില്ല, അത് പറഞ്ഞില്ലല്ലോ. ഈ വടക്ക് ഈ കമന്റ് ഇടുന്നവരുടെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളത്, അതെങ്ങനെയാണെന്നുള്ള അവർ കമന്റ് ചെയ്യട്ടെന്ന്.
എവിടെയാണ് അവരെ രീതിയിൽ ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കല് ചിലപ്പോ ഉണ്ടാവൂല.
എന്നാലും അവർക്ക് പറയാ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെ കൊടുപ്പില്ല, ഇത് ഞങ്ങൾ ആദ്യമായിട്ട്
ആ
അപ്പൊ ആഹാരം കൊടുക്കൂലേ?
കാണുകയാണെന്ന് പറയാ.
അപ്പൊ ആഹാരം കൊടുക്കൂലേ?
എനിക്കറിയില്ല,
ആ അല്ല, ആഹാരം കൊടുക്കൂലെന്നാണ് എനിക്ക് സംശയം.
അങ്ങനെയാവും മിക്കവാറും.
എനിക്കറിയില്ലേ,
എന്തായാലും നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ താല്പര്യമില്ലാത്തവർ കാണാതിരിക്കുക, താല്പര്യമുള്ളവർ മാത്രം കാണുക. അതിന് 2000 പേരുണ്ടായാലും 1000 പേരുണ്ടായാലും എനിക്കത് മതി, പ്രശ്നമൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ സപ്പോർട്ടിനെ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ കുറച്ച് ആൾക്കാർ പറയും പിന്നെ യൂട്യൂബ് ആകുമ്പോൾ കുറച്ച് എന്താണ്, യൂട്യൂബ് ആകുമ്പോൾ കമൻസുകളൊക്കെ നെഗറ്റീവ് ഒക്കെ വരും, അതൊക്കെ പറ്റുവെച്ചാൽ വീഡിയോ ചെയ്താൽ മതി എന്ന് പറയും.
അതിനൊക്കെ ഒരു മര്യാദ ഉണ്ട് പറയുന്നതിന്.
കുഴപ്പമില്ല, എനിക്കറിയാം. കാരണം ഈ കമൻറ്റുകളൊക്കെ വരും.
കൊറേ നാള് കൊച്ചു കറുത്തിരിക്കണമെന്നായിരുന്നു,
ആ കുറേ നാൾ കുട്ടി കറുത്തിരിക്കണമെന്നായിരുന്നു. ഇത്രേ അറമ്പറ്റ മനസ്സുള്ള മനുഷ്യന്മാരുണ്ടല്ലോ. പിന്നെ പറയാനൊന്നുമില്ല, മലയാളി ബ്ലഡ് അല്ലേ, മലയാളികളുടെ ബ്ലഡ് അല്ലേ,
അങ്ങനെയുള്ളവരെ ഇങ്ങനെയുള്ളത് പറയുള്ളൂ.
ഈ കമന്റ് ഇടാൻ മാത്രം ഒരു ടീമുണ്ട്.
അതുണ്ടാവും.
വീഡിയോ മൊത്തം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വീഡിയോ കാണാതെ കമന്റ് ഇടാൻ മാത്രം.
കണ്ടിട്ടായിരിക്കൂല, മുഴുവനും വീഡിയോ കണ്ടിട്ടായിരിക്കൂല.
അത് ഈ വീഡിയോയിലും ഉണ്ടാവും. ഞാൻ എടുത്തു പറയണ ഈ വീഡിയോയിലും അതുണ്ടാവും, കമന്റ് ഉണ്ടാവും. അത് നിങ്ങൾ ഇട്ടോളി, നോ പ്രോബ്ലം. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ആ ഒരു കേസ്. പിന്നെ അതേപോലെ തന്നെ വേറൊന്ന്, നമ്മൾ TV വാങ്ങിയല്ലോ. TV വാങ്ങിയപ്പോൾ അതിൽ കുറേ ആൾക്കാർ എന്തിനാ ഇപ്പം നിങ്ങൾ TV വാങ്ങണത്? ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിക്കണേ, പിന്നെ വീട്ടിൽ TV മേടിച്ചില്ല? ഞാൻ പറഞ്ഞ മേടിച്ചു. എന്തിനാ ഇത്രയും വലിയ TV മേടിച്ചെന്ന്? ഞാൻ പറഞ്ഞു ഇത്രയും വലിയ TV വാങ്ങിയാൽ അത് എൻ്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമാണ്, നിങ്ങളത് പറയേണ്ട അറിഞ്ഞു ഞാൻ.
നമ്മളാ
അപ്പൊ ഓരോ വീട്ടിൽ നോക്കണമല്ലോ, ഒരു തിയേറ്ററിന് കണക്കാണല്ലോ ഓരോ വീട്ടിൽ വെച്ചോണത്.
ആ അല്ല, എന്നോട് പറയണത് എന്തിനാ ഇത്രയും വലിയ TV മേടിച്ചത്?
ഈ പറയണവരുടെ വീട്ടില് ചിലപ്പോ വലുതായിരിക്കും ഇരിക്കുന്നത്.
വിളിച്ചിട്ടാണ് ഒരാൾ പറയണത്. ഒരു സ്ത്രീയാണ് കേട്ടോ, പേര് നമ്പർ ഒന്നും ഞാൻ പറയണില്ല. അത് അവർ അങ്ങനെ പറഞ്ഞാൽ ഞാൻ അവരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ മേടിച്ചിട്ട് ചോദിക്കുകയാണ് എന്തിനാ ഇത്രയും വലിയ TV മേടിച്ചത്, ഇത്രയും വലിയ ടിവിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ, പഴയത് പോലെയാണ്.
അപ്പൊ
എനിക്കറിയാം, ഞാൻ എൻ്റെ വീട്ടിൽ TV മേടിക്കണോ, വണ്ടി വാങ്ങണോ, പിന്നെ വീട് പുതുക്കി പണിയണോ, എനിക്കറിയാം ഞാൻ എന്ത് ചെയ്യണമെന്ന്.
വണ്ടി വാങ്ങിയപ്പോ അന്ന് കൊറേ പേരല്ലേ
അതിനെ നിങ്ങൾ ഇനിയിപ്പോൾ വിളിച്ചിട്ടൊന്നും ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എന്തോരം കുരുട്ടുള്ള മനുഷ്യന്മാരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി.
TV അല്ല, ഒരു TV മേടിച്ചപ്പോഴേ ഈ പാടാണെങ്കിൽ തിയേറ്റർ അടിച്ചത് പാടായിരിക്കും.
ആ അതാണ് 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 കാര്യം.
ഏ
വിളിച്ചിട്ടാണ് കേട്ടോ ചോദിച്ചതെന്ന് ഞാൻ പറഞ്ഞത്. അത് ഒരാളാണ് അങ്ങനെ ചെയ്തത്.
ഇത്.
അപ്പൊ അത്രയും വിളിച്ച് ആദ്യം വിളിച്ചിട്ട് എൻ്റെ വിവരങ്ങളും സുഖങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ചോദിക്കുകയാണ്, പുതിയ TV വാങ്ങിയല്ലേ, എത്രയായി, എന്തിനോ അത്രയും വലിയ TV വാങ്ങിയത്, പിന്നെ ആ പഴയ TV പോരായിരുന്നില്ലേ എന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ എന്ത്,
5-ഓ 10-ഓ ആൾക്കാർക്കാണ് ഇത്രയും
അത്
ആ എൻ്റെ
പ്രശ്നം.
നമ്മൾ വാങ്ങിയ അത്ര വലിയ TV ഒന്നും അല്ല, ഒരു മീഡിയം.
വീട്ടിൽ എന്ത് ചെയ്യണം, നമ്മളെ നോർമൽ എല്ലാവരെയും വീട്ടിൽ വെക്കുമ്പോഴത്തെ, അല്ലെങ്കിൽ പിന്നെ നമ്മളെ വീട്ടിൽ ആദ്യം ഇരുന്നതിനേക്കാളും തൊട്ടടുത്ത സൈസ് TV വാങ്ങി.
ആ ഇത്തിരി
കാരണം ഓൾറെഡി ഇരുന്ന 32 സൈസാണ്. അതുകൊണ്ട് നമ്മൾ ഒരു 43 ഇഞ്ചിന്റെ TV വാങ്ങി, അത്രേ ഉള്ളൂ.
എന്നാലും കൊച്ചു കൊച്ചുങ്ങളെ പോലും പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കുറ്റം പറയുന്നവര് പിന്നെ ആരെ പറയൂല, എന്ത് പറയൂല.
ആ അതാണ്, കുട്ടികളെ പോലും കുറ്റം പറഞ്ഞ ആൾക്കാർ പിന്നെ TV-നെ കുറ്റം പറയാതിരിക്കോ?
പടച്ചോൻ തരുന്ന അനുഗ്രഹമാണ്.
അതൊക്കെ പറയും. പിന്നെന്താണ്, കുട്ടിക്ക് ഈ പ്രായത്തിൽ TV ആണോ കാണിക്കാൻ കൊടുക്കണത്, അതാണോ കൊടുക്കണത്, ഇതാണോ കൊടുക്കണത്? നിങ്ങൾ പറഞ്ഞ ആൾക്കാർ തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ കല്ലെറിഞ്ഞോളി, തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ കല്ലെറിഞ്ഞോളി, ധൈര്യമായിട്ട് കല്ലെറിഞ്ഞോളി.
അവരെ വീട്ടിലുള്ളവരാരും കുട്ടികൾ ടി വി കാണൂല,
പക്ഷെ തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യന്മാരും ഇല്ല. അത്രയും ഖുറാന്റെ നടുപ്പേജായിട്ടുള്ള ഒരു മനുഷ്യന്മാരും ഇല്ല. മനസ്സിലായില്ലേ? ഇനിയിപ്പോ പിന്നെ ആരൊക്കെ തന്നെ ആയാലും ചെറിയ തെറ്റിൽപ്പെടാത്തതോ ഇനിയിപ്പോ അറിഞ്ഞോ അറിയാതെ അവനവന്റെ നഫ്സിനെ അറിയാതെ പോലും തെറ്റിൽപ്പെടാത്ത ഒരു മനുഷ്യന്മാരും ഇല്ല. നിങ്ങൾ ആദ്യം അവനവനെ വിലയിരുത്തുക. അവനവൻ ഓക്കെ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, മറ്റുള്ളവരെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയുക.
മറ്റുള്ളവരെ കുറ്റം പറയാ.
മനസ്സിലായില്ലേ? അല്ലാതെ നമ്മൾ പിന്നെ എന്താണ്, യൂട്യൂബ് പ്ലാറ്റ്ഫോമാണ്, അവർ വീഡിയോ ഇടുന്നുണ്ട്, പിന്നെ കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, അപ്പോൾ എന്ത് തോന്നിയാസവും നമുക്ക് വിളിച്ച് പറയാമെന്ന് തോന്നിയിട്ട് അങ്ങനെ പറയാൻ നിൽക്കരുത് കേട്ടോ. കാരണം വേറൊന്നുമില്ല, ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയും പ്രതികരിക്കാം, നിങ്ങൾ മറ്റുള്ളവരുടെ കമൻറ്റ് പോയി പ്രതികരിച്ച് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അവർ വേറെ രീതിയിലാവും പ്രതികരിക്കുക. മനസ്സിലായില്ലേ? അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ നമ്മളിപ്പോൾ ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് വന്നിട്ട് വീഡിയോ ദിവസം ഇങ്ങനെ പറഞ്ഞിട്ടോ കാര്യം ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഞാൻ ഇങ്ങനെ പറയണതൊന്നും. അത്ര നമുക്ക് കാരണങ്ങൾ ഉണ്ടെങ്കിലേ നമ്മളിത് പറയുള്ളൂ. അല്ലാതെ പിന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ഉമ്മ, 10-50,000 പേര് കാണുന്നുണ്ടെങ്കിലും അതിൽ ഈ 10-15 പേർക്കാണ് ഈ ഒരു ഇതുള്ളത്.
ആ,
പക്ഷെ അവർക്കുള്ള മറുപടി അവർക്കുള്ള ഞാൻ തന്നെ കൊടുക്കുക തന്നെ ചെയ്യും.
അതെല്ലാരെ വീഡിയോയിലും പോയി ഇതുപോലെ ഓരോന്ന് പറയുന്നവരാണ്.
ആ ഉണ്ട് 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 ഉണ്ട്.
അതിനുവേണ്ടി മാത്രം.
ഇതിനായിട്ടുള്ള ആൾക്കാരുണ്ട്, ഇതിനകത്തുള്ള ആൾക്കാരുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്.
ആ,
അത് ഒന്ന് രണ്ട് ആൾക്കാർ നമ്മുടെ കയ്യിൽ മാത്രമല്ല ഇതേപോലത്തെ എന്തിന്ന്
ഇന്നലെ ഒരു വീഡിയോയില് സിനിമ മറുപടി കൊടുത്തേണ്ട വോയിസ് ആയിട്ട് കൊടുത്ത്. ആ,
ശരി, കൊടുക്കാനുള്ള മറുപടി കൊടുക്കുക തന്നെ വേണമല്ലോ. കാരണം നമ്മളോട് ചോദിക്കണ മറുപടി നമ്മൾ തന്നെ കൊടുക്കണം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഇത്ര കൊണ്ട് സംസാരിക്കാൻ ഇത്ര കൊണ്ട് ഇതിൽ പറയാനൊന്നുമില്ല. ഞാൻ അത്ര ഇതിൽ പറഞ്ഞൊന്നുമില്ല. എന്നോട് ഒരാളൊരു കാര്യം അല്ലെങ്കിൽ അതിന് കമന്റിൽ കൂടെ ആയിക്കോട്ടെ, കോൾ വിളിച്ചിട്ടായിക്കോട്ടെ, നേരിട്ടായിക്കോട്ടെ, എന്നോട് ചോദിച്ചാൽ അതിന്റെ മറുപടി ഞാൻ കൊടുക്കുന്ന ചെയ്യും. ഇതിപ്പോൾ യൂട്യൂബ് കമന്റ് ബോക്സിൽ കൂടി ചോദിച്ചു, ഞാൻ യൂട്യൂബിൽ കൂടി മറുപടി തരണം. നിങ്ങൾ ഫോണിൽ വിളിക്കി, ഞാൻ മറുപടി ഫോണിൽ കൂടെ തരാം, അത്രേ ഉള്ളൂ. അതിൽ വേറെ കോംപ്രമൈസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ്, എൻ്റെ രീതി അങ്ങനെയാണ്.
അത് ഓരോ ഓരോ നാട്ടിലെ ഓരോ ചടങ്ങുകൾ ഓരോരുത്തർ ചെയ്യും.
ഓക്കെ,
അവരിപ്പോ കുറ്റം കണ്ടുപിടിക്കാനൊന്നുമില്ല.
അതാണ്. പിന്നെ ഈ പറഞ്ഞ ചോദിക്കേണ്ടത് നിങ്ങൾ ഇസ്ലാമിലൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിൽ പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല, നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്, പിന്നെ കഴിവുള്ളവർ ഹജ്ജ് ഉംറ പോകണുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിട്ടോ മറ്റുള്ളവരുടെ പരദൂഷണം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളുടെ പിന്നെ മനസ്സിനെ ഇതാക്കിയിട്ടോ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെയ്ത നല്ല പ്രവർത്തിക്കുന്ന ഒരു പുണ്യമില്ല, ഒരു കാര്യമില്ല കേട്ടോ. അത് ഞാൻ ഇനി വലിയ ഔലിയൊന്നുമല്ല, അത് എൻ്റെ ഈ ഒരു പിന്നെന്താണ് എൻ്റെ ഒരു അറിവ് വെച്ചുള്ള ഒരു കാര്യമാണ്.
നമ്മളെ കുട്ടിക്ക് നമ്മള് ചോറ് കൊടുത്ത് നമുക്കതൊരു ഇതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടില്ല. അത് ഇനിയും ഉണ്ടാവും കേട്ടോ ഇങ്ങനത്തെ ചടങ്ങുകൾ നമ്മളായിട്ട് ഇനി ഒരുപാടുണ്ട്. അത് ഞാൻ ഇനി ഇടും, വീഡിയോയിലിടും. അപ്പോൾ അതിൽ നിങ്ങൾ പറയാനുള്ളവരൊക്കെ പറഞ്ഞോളി. അതിൽ ഞാൻ പിന്നെ ഇത് അങ്ങനെയല്ല നമ്മുടെ നാട്ടിൽ ചടങ്ങുന്നെങ്കിൽ ഞാൻ എൻ്റെ മറുപടി ഞാൻ അപ്പോൾ തരാം, കുഴപ്പമൊന്നുമില്ല.
ഇത് പണ്ട് മുതലേ ഉള്ള കാര്യങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചോറ് കൊടുപ്പ്. അതിനെ ഇനിയിപ്പോ നമുക്ക് അയ്യോ മറ്റുള്ളവരെ പേടിച്ച് മാറ്റി വെക്കാൻ പറ്റുമോ?
അത് പറ്റില്ല, അത് പറ്റില്ല. അതൊന്നും നമുക്ക് അള്ളാനെ മാത്രം പേടിച്ചാൽ മതിയല്ലോ അമ്മ, വേറെ ആരെയും പേടിക്കണ്ടല്ലോ. ചക്കര എന്താണെന്ന് ഉണ്ടാത്തിന്?
ഞാൻ മുണ്ടേ ഇവിടെ ഒരാൾ ഉറങ്ങുക.
ഉറങ്ങ.
എന്താ ഞാൻ പതുക്കെ സംസാരിക്കണ്ടേ ചെയ്യുന്നത്?
അല്ല, നിങ്ങളതിൽ കൂടെ ഇങ്ങനെ ചടങ്ങുണ്ടോ? അതൊന്ന് പറഞ്ഞേക്കട്ടെ.
ഞങ്ങളുടെ ഇവിടെ ചടങ്ങൊന്നുമില്ല.
ഇങ്ങനെ ചടങ്ങില്ലല്ലോ സംഭവം,
അത് പറഞ്ഞിട്ടിപ്പോ ഞാനിവിടെ വന്നിട്ട് എന്റെ കുട്ടി കൊടുക്കാതിരിക്കണില്ലല്ലോ.
അത് പറ്റില്ല. അപ്പോൾ ചടങ്ങില്ലെങ്കിൽ നമ്മളെ നാട്ടിൽ ചടങ്ങില്ല എന്ന് പറഞ്ഞാൽ മതി.
ഇല്ല, ഇതുപോലെ പറയാം, നമ്മളെ നാട്ടിൽ ചടങ്ങ് ഇങ്ങനെ ഇല്ല, അങ്ങനെ പറയാം.
അല്ലാതെ ഈ അമ്പലത്തിൽ കൊണ്ടുപോകണം ഗുരുവായൂർ.
ആ
ഞാൻ ചോദിക്കട്ടെ, ഈ വടക്കോട്ടൊക്കെ പള്ളിയിൽ നേർച്ചയ്ക്ക് ആന കൊണ്ടുവരുന്നുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ ബാപ്പുവോ?
ആ അത് ഏത് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്?
നമ്മളെ നാട്ടിൽ ആന വരണ എന്തിനാണ്? നമ്മുടെ നാട്ടില് അതൊരു കിതാബിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആന വരണത് ഉത്സവ പരിപാടിക്കാണ്, അമ്പലത്തിൽ പരിപാടിക്കാണ് കേട്ടോ.
അമ്പലത്തിലുവാ.
അത് പിന്നെ നിങ്ങളിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കത് കമ്പയർ ആയിട്ട് എനിക്ക് തിരിച്ച് തോന്നിയിട്ട് പറഞ്ഞതാണ്.
എന്തിനാ പറയാൻ
നമ്മളെ നാട്ടിൽ നേർച്ചയ്ക്ക് ഇങ്ങനെ ആനയൊന്നും വരലില്ല, ആനയൊന്നും
പട്ടാമ്പി നേർച്ചയ്ക്ക് ആനയില്ലേ കൂടുതൽ വരുന്നത്
ചക്കര എന്തോ പറയാൻ
എന്ന് കരുതിയിട്ട് ഞാൻ ആരെയും കുറ്റപ്പെടണമെന്നില്ല.
നമ്മളെ നാട്ടിൽ.
നിങ്ങളുടെ നാട്ടിലെ അനുഷ്ഠാന രീതികൾ, നിങ്ങളുടെ നാട്ടിലെ ആചാരരീതികൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, അത് നിങ്ങളായിട്ട് തന്നെ നിലകൊള്ളണം, അത്രേ ഉള്ളൂ. അതിൽ പിന്നെ നമ്മൾ കുറ്റമൊന്നും പറയാനില്ല. അത് നടത്തിക്കോളി, അത് നടത്താനുള്ള കാര്യമാണ്. അങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിൽ നടത്തുമെങ്കിൽ തീർച്ചയായിട്ടും നടത്തുക തന്നെ വേണം കേട്ടോ. അത് ഇനി ആരും ഒന്ന് പറഞ്ഞാലും അത് മാറ്റാനോ എടുക്കാനൊന്നും നിൽക്കരുത്. അത് നിങ്ങളെ രീതി അതാണെങ്കിൽ നടത്തുക തന്നെ വേണം. മറ്റൊരാളെന്ന് പറയുമ്പോൾ മാറ്റരുത്. അത്രേ ഉള്ളൂ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. എന്താ ചക്കര പറഞ്ഞു?
അവളെന്തരാ പറയാൻ വന്നു?
അല്ലേ, ഞാൻ പറഞ്ഞ എന്താ വെച്ചാ ഇപ്പൊ നമ്മള് ഇവിടെയാണ് നിക്കണത്.
ആ
അപ്പൊ ഇവിടുത്തെ ചടങ്ങിനനുസരിച്ചാണ് പോവുക.
അതെ
ഇപ്പൊ എന്റെ വീട്ടിലാണെങ്കി അവിടുത്തെ ചടങ്ങിനനുസരിച്ചാണ് പോവുക.
അതെ
ഓരോ നാട്ടിലും ഓരോ ചടങ്ങുണ്ടാവും.
ആ
ഇപ്പൊ ഞങ്ങള് നിക്കണ കറക്റ്റ് ചെർപ്പളശ്ശേരിയാ.
ആ
അവിടെ ഉള്ള പോലെ ആയിക്കോളണമെന്നില്ല കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള മലപ്പുറത്ത്.
ആ ആ ആ
അത് വേറെ കാര്യം. പിന്നെ ഇപ്പൊ എന്താ പറയാ, മറന്നുപോയി.
അല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നൊക്കെ ഏതൊക്കെ പിന്നെ ജില്ലയിലുള്ള ആൾക്കാരാണ് കമന്റ് ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. നിങ്ങളെ പിന്നെ ലോഗിൻ ചെയ്തേക്കുന്ന ജിമെയിൽ ID പ്രകാരം നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ ഇന്ന ജില്ലയിലെ ആൾക്കാരാണല്ലോ ഇങ്ങനെ പറയണതെന്ന് വരുമ്പോൾ നമ്മൾ വിലയിരുത്തുന്നത് അവിടെയുള്ള നല്ല ആൾക്കാരെ കൂടിയാണ്. ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ വന്ന് ഇങ്ങനത്തെ ഈ പിന്നെ മറുപടികൾ കാര്യങ്ങൾ പറയുമ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഉപകരിച്ചില്ലേലും ഉപദ്രവിക്കാതിരിക്കും ഈ മക്കളെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ ആൾക്കാരാണെങ്കിൽ, ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ അൺസബ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും സ്നേഹം മാത്രം എപ്പോഴും ഉണ്ടാവും. ഇനി വരുന്നവരോടും ആദ്യം മുതൽ തന്നെ നമ്മളോടുള്ളവരോടും എന്നെ ചേർത്ത് നിർത്തിയവരോടും എന്നെ ഈ ലെവലിലാക്കിയവരോടും ഇനി നമ്മളെ പുതിയ ഫാമിലി, ഈ ഒരു ഫാമിലിയിലേക്ക് പുതിയ ജോയിൻ ചെയ്യുന്ന ആൾക്കാരോടും എല്ലാവരോടും സ്നേഹം മാത്രം. ഇങ്ങോട്ടുള്ള സപ്പോർട്ട് എന്നും അങ്ങോട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.